ഹായ് ചങ്കേളെ, എല്ലാവർക്കും mehfin vlogിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. വളരെ സിമ്പിളായിട്ടും അതുപോലെ തന്നെ അടിപൊളി ടേസ്റ്റിലും ചെമ്മീൻ മുളകിട്ടതാണ് ഇന്നത്തെ റെസിപ്പി. ഇതുപോലെയുള്ള മനോഹരമായ വീഡിയോകൾ നമ്മൾ എന്നും ഈ ചാനൽ അപ്ലോഡ് ചെയ്യാറുണ്ട്. അതിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങളുടെ ഫോണിൽ കിട്ടുവാൻ വേണ്ടി ആ മുകളിൽ കാണുന്ന ഫോളോ ബട്ടൺ ഒന്ന് പ്രസ് ചെയ്ത് വെച്ചിരിക്കണേ. അപ്പോൾ ആ ചെമ്മീൻ മുളകിടുന്നത് എങ്ങനെയാണെന്ന് വീഡിയോയിലൂടെ കണ്ടിട്ട് വരാം.
ആവശ്യമായ പുളിയൊന്ന് വെള്ളത്തിലിട്ടൊന്ന് വയ്ക്കണം. അതിനായി ഞാനൊരു ബൗളിലേക്ക് ഒരു നെല്ലിക്ക വലിപ്പത്തിന് കുറച്ച് വാളംപുളി എടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് ഒരു അര ഗ്ലാസ് അളവിന് ചെറു ചൂട് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇനി ഒരു സ്പൂൺ വെച്ച് അതിനെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ശേഷം ഇതിനെ ഒന്ന് റെസ്റ്റിന് വെച്ചിട്ട് ആദ്യം ചെമ്മീൻ കറി ഉണ്ടാക്കാൻ വേണ്ടി ഒരു മൺചട്ടി എടുത്ത് അടുപ്പിൽ വെച്ചൊന്ന് ചൂടാക്കി എടുത്തിട്ടുണ്ട്. അത് അത്യാവശ്യം ഒന്ന് ചൂടായി വരുമ്പോൾ അതിലേക്ക് 1 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചെടുത്തിട്ടുണ്ട്. എണ്ണ ഒന്ന് ചൂടായി വന്നാൽ മീഡിയം ഫ്ലെയിമിൽ നിന്നും ലോ ഫ്ലെയിമിലേക്ക് വെച്ചിട്ട് ഒരു നുള്ളു ഉലുവ ചേർത്ത് കൊടുക്കാം. കൂടെ തന്നെ അര ടീസ്പൂൺ പെരുംജീരകവും. ഇത് രണ്ടും ബ്രൗൺ കളറായാൽ ഒരു മീഡിയം സൈസ് സവാള നൈസായിട്ട് അരിഞ്ഞതും കൂടെ ചേർത്ത് കൊടുക്കാം. ശേഷം തീ മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് നല്ല പോലെ ഒന്ന് വഴറ്റി അങ്ങോട്ടെടുക്കാം. സവാള പകുതി കുക്കായി കഴിഞ്ഞാൽ ഇതിലേക്ക് അത്യാവശ്യം വലിപ്പമുള്ള ഒരു തക്കാളി മുറിച്ചത് ചേർത്ത് കൊടുക്കാം. ഇനി ഇതൊക്കെ ഒന്ന് മിക്സ് ചെയ്തെടുത്ത് നല്ല പോലെ ഒന്ന് വഴറ്റിയെടുക്കാം. ഇപ്പോൾ ഇവിടെ തക്കാളിയൊക്കെ നല്ല പോലെ വഴണ്ട് കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് മസാലകൾ ചേർത്ത് കൊടുക്കണം. അതിനായി തീ ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് ആദ്യം ചേർത്ത് കൊടുക്കുന്നത് അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അര ടീസ്പൂൺ കുരുമുളക് പൊടി. ഇനി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് 1.5 ടേബിൾ സ്പൂൺ കാശ്മീരി മുളക് പൊടിയാണ്. അഥവാ നിങ്ങളുടെ കയ്യിൽ കാശ്മീരി മുളക് പൊടി ഇല്ല എങ്കിൽ 2 ടീസ്പൂൺ എരിവുള്ള മുളക് പൊടി ചേർത്ത് കൊടുത്താൽ മതിയാകും. ഇതിൽ നമ്മൾ മല്ലിപ്പൊടി ചേർക്കുന്നില്ല. ഇത്രയും മസാലയും കൂടെ ചേർത്ത് നല്ല പോലെ വറുത്തെടുക്കാവുന്നതാണ്. അതായത് ആ മസാലയുടെ പച്ചമണമൊക്കെ മാറുന്നത് വരെ ഒന്ന് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ആ മുളക് പൊടിയുടെ കളറൊക്കെ ഒന്ന് ലൈറ്റായിട്ടൊന്ന് മാറിക്കിട്ടണം. ഒരിക്കലും ഹൈ ഫ്ലെയിമിൽ വെച്ച് വറുത്തെടുക്കരുത്. ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം ഇതൊക്കെ വറുത്തെടുക്കാൻ.
ഇതാ ഇവിടെ മസാലയൊക്കെ നല്ലപോലെ ചൂടായി അതിൻ്റെ പച്ച മണമൊക്കെ മാറിക്കിട്ടിയിട്ടുണ്ട്. ഇത് റെഡിയായി കഴിഞ്ഞാൽ തീ ഓഫ് ചെയ്തൊന്ന് തണുക്കാൻ വയ്ക്കാം. ഇപ്പോൾ ഇവിടെ മസാലയൊക്കെ തണുത്ത് കിട്ടിയിട്ടുണ്ട്. ഞാനൊരു മിക്സിയുടെ ജാറിലേക്ക് അതിനെ മുഴുവനും കോരി മാറ്റുകയാണ്. ഇനി ഇതിലേക്കൊരു അല്പം വെള്ളവും കൂടെ ഒഴിച്ച് ഇതിനെ നല്ലപോലെ അരച്ചെടുത്തൊന്ന് മാറ്റി വയ്ക്കാവുന്നതാണ്. ഇനി അതേ മൺചട്ടി അടുപ്പിൽ വെച്ചൊന്ന് ചൂടാക്കിയെടുത്തിട്ട് അതിലേക്കൊരു 1.5 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ചെമ്മീനൊക്കെ എപ്പോഴും വെളിച്ചെണ്ണയിൽ തയ്യാറാക്കുമ്പോഴാണ് അതിന് നല്ല പെർഫെക്റ്റ് ടേസ്റ്റ് കിട്ടുന്നത്. എണ്ണ നല്ലപോലെ ചൂടായി വന്നാൽ ഇതിലേക്ക് 1 ടേബിൾ സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി ചതച്ചതും കൂടെ ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇനി ഇത് രണ്ടും കൂടെ നല്ല രീതിയിലൊന്ന് വഴറ്റിയെടുക്കാം. ഇഞ്ചിയുടെയും വെളുത്തുള്ളിയുടെയൊക്കെ പച്ചമണമൊന്ന് മാറിക്കിട്ടട്ടെ. നമ്മുടെ ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ നന്നായിട്ടൊന്ന് ചൂടായും കൂടെ വരട്ടെ. ഇപ്പോൾ ഇവിടെ ഇഞ്ചിയുടെയും വെളുത്തുള്ളിയുടെയും പച്ചമണമൊക്കെ മാറി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്കൊരു 3 പച്ചമുളക് നെടുവേ കീറിയതും കൂടെ ചേർത്ത് കൊടുക്കാം. കൂടെ തന്നെ ഒരു തണ്ട് കരിവേപ്പിലയും കൂടെ ചേർത്ത് ഇനി ഇതിലേക്ക് അടുത്തതായി ചേർത്ത് കൊടുക്കുന്നത് 10-15 ചെറിയ ഉള്ളി മുഴുവനായിട്ടാണ്. അതും കൂടെ ചേർത്ത് ഒന്ന് ലൈറ്റായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഏകദേശം 2-3 മിനിറ്റ് മാത്രം ഒന്ന് ഇളക്കിയെടുക്കുക. ഇപ്പോൾ ഇവിടെ ചെറിയ ഉള്ളിയൊക്കെ നല്ലപോലെ വഴണ്ട് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് നമ്മൾ നേരത്തെ അരച്ച് വെച്ചിരിക്കുന്ന മസാലയാണ്. അത് മുഴുവനായിട്ട് അങ്ങോട്ട് ചേർത്ത് കൊടുക്കാം. മിക്സിയുടെ ജാറിലിരിക്കുന്നതും കൂടെ കിട്ടാൻ വേണ്ടി അതിലേക്ക് 1 കപ്പ് വെള്ളവും കൂടെ ഒഴിച്ച് മിക്സ് ചെയ്തിട്ട് അത് ചട്ടിയിലേക്ക് ഒഴിച്ചെടുക്കാം. ഇനി നമ്മൾ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് നേരത്തെ വെള്ളത്തിലിട്ട് വെച്ചിരിക്കുന്ന പുളിയെല്ലാം കൂടെ പിഴിഞ്ഞ് അരിച്ചെടുത്തതാണ്. അത് മുഴുവനായിട്ടും ചേർത്ത് കൊടുക്കാം. ഈ സമയം കറിക്ക് ആവശ്യമായ ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇനി ഇതെല്ലാം കൂടെ നല്ല പോലെ ഒന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കുക. ശേഷം ഇതെല്ലാം കൂടെ നല്ല പോലെ ഒന്ന് തിളച്ച് വരട്ടെ. ഇപ്പം നമ്മുടെ ഗ്രേവി എല്ലാം നല്ല പോലെ തിളച്ച് വന്നിട്ടുണ്ട്. ഇതുപോലെയാവുന്ന സമയത്ത് നമുക്കിതിലേക്ക് ചെമ്മീൻ ചേർക്കാവുന്നതാണ്. ഞാൻ 1/2 കിലോ അളവിനാണ് ചെമ്മീൻ നല്ലപോലെ 3-4 പ്രാവശ്യം കഴുകിയെടുത്തിട്ടുള്ളത്. അതുപോലെ തന്നെ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്, ചെമ്മീൻ ക്ലീൻ ചെയ്യുന്ന സമയത്ത് അതിൻ്റെ മുകളിലായിട്ടൊരു നാര് പോലെയുള്ളൊരു വേസ്റ്റ് ഉണ്ടാകും. അത് കട്ട് ചെയ്തെടുത്ത് കളഞ്ഞിരിക്കണേ. ഇനി ചെമ്മീൻ മുഴുവനും നമുക്കതിലേക്ക് ചേർത്ത് കൊടുക്കാം. ചെമ്മീൻ കഷ്ണങ്ങളും കൂടെ ചേർത്ത് കൊടുത്തിട്ട് ഇനി നന്നായിട്ട് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇതുപോലെ നന്നായിട്ട് യോജിപ്പിച്ച് കഴിഞ്ഞാലേ ഒരുപാട് ഹൈ ഫ്ലെയിമിൽ വെക്കണ്ട, മീഡിയം ഫ്ലെയിമിൽ വെച്ചാൽ മതിയാകും. അടച്ചു വെച്ച് 5 മുതൽ 10 മിനിറ്റ് വരെ ഒന്ന് തിളപ്പിച്ചെടുക്കാവുന്നതാണ്. ഇപ്പോൾ ഇവിടെ ഏകദേശം ഒരു 5 മിനിറ്റ് ആയിട്ടുണ്ട്. ഒരു തിള വരുമ്പോഴേക്കും ഇതിൻ്റെ മർമ്മപ്രധാനമായ ഐറ്റം എന്ന് പറഞ്ഞാൽ തേങ്ങാപ്പാലാണ്. ഞാനൊരു 1/2 കപ്പ് തേങ്ങാപ്പാൽ ഇവിടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. തേങ്ങാപ്പാലും ചേർത്തിട്ട് ലൈറ്റായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം.
ഈ സമയം എരിവും പുളിയും ഉപ്പൊക്കെ ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഒരല്പം ഉപ്പിൻ്റെ കുറവുണ്ട്, അതും കൂടെ ചേർത്ത് കൊടുത്തിട്ട് ഒന്നും കൂടെ ജസ്റ്റ് ഒന്ന് ഇളക്കിയെടുത്തതിന് ശേഷം ഒന്നും കൂടെ അടച്ച് വെച്ച് തേങ്ങാപ്പാൽ ചേർത്ത് കൊടുത്തത് കൊണ്ട് 5-6 മിനിറ്റ് ലോ ഫ്ലെയിമിൽ കുക്ക് ചെയ്തൊന്ന് വറ്റിച്ചെടുക്കുക. ഇടയ്ക്കിടയ്ക്ക് അടപ്പ് തുറന്നൊന്ന് ഇളക്കി കൊടുക്കാൻ മറന്നു പോകരുതേ. ഇങ്ങനെ തിളയ്ക്കാൻ തുടങ്ങിയിട്ട് 5-6 മിനിറ്റ് ആയിട്ടുണ്ട്. നമ്മുടെ ഗ്രേവിയൊക്കെ ഒന്ന് വറ്റി നന്നായിട്ട് ചെമ്മീനൊക്കെ ഒന്ന് വെന്ത് കിട്ടിയിട്ടുണ്ട്. അപ്പം നമ്മുടെ ചെമ്മീൻ മുളകിട്ടത് ഇവിടെ റെഡിയായി കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കടുകും ചെറിയ ഉള്ളിയും കറിവേപ്പിലയൊക്കെ ഒന്ന് താളിച്ച് ചേർക്കണം. അതിനായി ഒരു പാൻ ചൂടാക്കിയിട്ട് അതിലേക്ക് ഒരു 1.5 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കാം. എണ്ണ നന്നായി ചൂടായി വരുമ്പോഴേക്കും ഇതിലേക്ക് ഒരു അര ടീസ്പൂൺ കടുക് ചേർത്ത് കൊടുക്കുക. കടുകെല്ലാം നന്നായി പൊട്ടിക്കഴിഞ്ഞാൽ തീ കുറച്ച് വെച്ചിട്ട് ഇതിലേക്ക് ഒരു 4 വറ്റൽ മുളക് ചേർത്ത് കൊടുക്കുക. ഉണക്കമുളക് പെട്ടെന്ന് കരിഞ്ഞു പോകാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ വേഗത്തിൽ ഒരു 5 ചെറിയ ഉള്ളി വട്ടത്തിലരിഞ്ഞതും കൂടെ ചേർത്ത് കൊടുക്കുക. പിന്നീട് ചെറിയ ഉള്ളി ഒരു ബ്രൗൺ കളറാവുന്ന സമയത്ത് അതിലേക്ക് ഒരു തണ്ട് കരിവേപ്പിലയും കൂടെ ചേർത്ത് ജസ്റ്റ് 10-15 സെക്കൻഡ് മാത്രം ഒന്ന് ഇളക്കിയെടുത്തിട്ട് തീ ഓഫ് ചെയ്തതിന് ശേഷം നമ്മൾ തയ്യാറാക്കി വെച്ചിരിക്കുന്ന ചെമ്മീനിലേക്ക് ചേർത്ത് കൊടുക്കുക. ഇനി ഇത് ഇളക്കരുത്, ഉടനെ തന്നെ അടച്ചു വയ്ക്കുക. എങ്കിൽ മാത്രമേ താളിച്ച് ചേർത്തതിൻ്റെ രുചിയും മണവും ആ കറിയിലേക്ക് നല്ലപോലെ പിടിക്കുകയുള്ളൂ. 10 മിനിറ്റിന് ശേഷമോ സെർവ് ചെയ്യുന്നതിൻ്റെ തൊട്ട് മുമ്പായിട്ടോ ഇളക്കിയൊന്ന് യോജിപ്പിച്ചെടുക്കുക. ഇത്രയും കഴിഞ്ഞാലുണ്ടല്ലോ നമ്മുടെ സൂപ്പർ ടേസ്റ്റി ആയിട്ടുള്ള നല്ല ചെമ്മീൻ മുളകിട്ടത് ഇവിടെ റെഡിയായി കിട്ടിയിട്ടുണ്ട്. ഇതാ നോക്കിയേ, കാണാനെന്ത് മനോഹരമൊന്ന്. കാണാൻ മാത്രമല്ല കഴിക്കാൻ അടിപൊളി ടേസ്റ്റാണ്. ചെമ്മീൻ മുളകിട്ടത് പല രീതിയിലും തയ്യാറാക്കാറുണ്ട്. എന്നാൽ അതൊക്കെ കഴിച്ച് മടുത്തിട്ടുള്ളവരാണെങ്കിൽ ഒരു തവണ ഇതൊന്ന് പരീക്ഷിച്ച് നോക്കൂ, അടിപൊളി ടേസ്റ്റാണ്. ഇതുപോലെ ഒരു തവണ നിങ്ങൾ തയ്യാറാക്കി കൊടുത്തു നോക്കിയാൽ ചെമ്മീൻ വറുത്തും റോസ്റ്റാക്കിയും കഴിക്കുന്നവർ അതെല്ലാം അങ്ങോട്ട് മാറ്റി വെച്ചിട്ട് പിന്നെ ഇതായിരിക്കും അവരുടെ ഫേവറേറ്റ് ചെമ്മീൻ മുളകിട്ടത്. അപ്പോൾ ഇന്ന് തന്നെ വീഡിയോ കണ്ടിട്ടൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അതിൻ്റെ ഫീഡ്ബാക്ക് താഴെ കമൻറ്റ് ബോക്സിലൊന്ന് അറിയിക്കും കൂടെ ചെയ്യണേ. അപ്പോൾ ഇതുപോലെയുള്ള ഈസിയും ടേസ്റ്റിയുമായ റെസിപ്പികൾ ഇഷ്ടമായാൽ താഴെ കാണുന്ന ലൈക്ക് ബട്ടൺ ഒന്നടിച്ചേക്കണേ. നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ മറന്നുപോകാതെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ടും കൂടെ ചെയ്യണേ. ഇതിലും നല്ല കിടിലം കിടുക്കാച്ചി വീഡിയോയുമായി അടുത്ത ദിവസം കണ്ടുമുട്ടുന്നത് വരെ നിങ്ങളുടെ സ്വന്തം mehfin. Bye bye.